Hi all, welcome back. അപ്പോൾ ഇതാ ഇന്ന് വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് സ്ലൈസ്ഡ് ബ്രെഡ് വെച്ചിട്ട് സിമ്പിളായിട്ട് ഒരു ബർഗറിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ബർഗറെല്ലാം കഴിക്കാനായിട്ട് തോന്നുമോ? ബ്രെഡ് വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആട്ടാ. അപ്പോൾ ഉണ്ടല്ലോ, വീഡിയോസ് എല്ലാം സബ്സ്ക്രൈബ് ചെയ്യാണ്ടല്ലോ ഫസ്റ്റ് ആയിട്ടെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ആക്കുക. അങ്ങനെ ഇതാ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനുണ്ടല്ലോ ഇങ്ങനത്തെ സ്ലൈസ്ഡ് ബ്രെഡിന്റെ പാക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചീസ് വെച്ചിട്ടുണ്ട്, പിന്നെ ഫ്രോസൺ ചീസും വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതാ ഞാനിത് ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് ഞാനുണ്ടല്ലോ 2 എഗ് എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 3 എണ്ണം ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ 2 മുട്ടയായിട്ടാണ് ഇപ്പോൾ എടുക്കുന്നുള്ളൂ. അതിൽ ഓരോരുത്തരെ ഇഷ്ടം പോലെ എടുക്കുക അങ്ങനെയല്ലോ. അപ്പോൾ ഇതാ 2 മുട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ ഇത് നന്നായിട്ട് ഇങ്ങനെ ബീറ്റിട്ട് എടുക്കാം. ഇനി ഇത് ഞാനൊരു ടൊമാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുണ്ടല്ലോ നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ ഒരു 3 പീസാട്ടോ വേണ്ടു, അതുകൊണ്ട് ഞാൻ 3 പീസാട്ടോ കട്ട് ചെയ്തിട്ട് വെക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കുറച്ച് കുക്കമ്പർ അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ സ്റ്റൗമിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഞാൻ കുറച്ച് ബട്ടർ ആഡ് ആക്കുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ സ്ലൈസ്ഡ് ബ്രെഡ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ.
ഇപ്പം ഇതാ ഇതെല്ലാം നന്നായിട്ട് ചൂടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ഉണ്ടല്ലോ ആ ഒരു പാനിലോട്ടേക്ക് തന്നെ ഞാനുണ്ടല്ലോ എഗ് ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കാനേ. ഇപ്പം ഇതാ അതെല്ലാം ഒരു ഭാഗം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാ ഞാനിങ്ങനത്തെ പാറ്റീസ് എടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാ ഓരോന്ന് ഈ പാനിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഓയിൽ ഒട്ടും ആഡാക്കുന്നില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ പാനിലിട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് കുക്കായിട്ട് വരുക. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനത്തെ കുറച്ച് സ്ലൈസ്ഡ് ചീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓരോന്നായിട്ട് അതിന്റെ മുകളിലോട്ടേക്ക് വെച്ച് കൊടുക്കല. അപ്പോൾ ഇതാ ചീസെല്ലാം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതിന്റെ മുകളിലോട്ടേക്ക് ഞാൻ ഇതോ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ച ടൊമാറ്റോ ഇങ്ങനെ ഓരോന്ന് വെച്ച് കൊടുക്കലാണ്. പിന്നെ കുക്കമ്പറും ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കുക്ക് ചെയ്ത് വെച്ച ഓംലേറ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ നാലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിന്റെ മുകളിലോട്ടേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കലാണേ. നെക്സ്റ്റ് ഇതാ ഓരോരോ പീസ് സ്ലൈസ്ഡ് ബ്രെഡും വെച്ചിട്ട് പാറ്റീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ട് ചൂടോടെ തന്നെ കഴിക്കാനായിട്ട് പറ്റും. സോസിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. അങ്ങനെ ഇതാ വീഡിയോസെല്ലാം പുതുതായിട്ടെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാണ്ടെല്ലാം കാണുന്നവരെല്ലാം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ആക്കുക. നെക്സ്റ്റ് വ്ളോഗ്സും റെസിപ്പീസ് എല്ലാം.